ചിറ്റൂർ താലൂക്കാശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ട നഗരസഭയുടെ അനാസ്ഥയ്ക്കെതിരെ ബി ജെ പി ചിറ്റൂർ മണ്ഡലം കമ്മിറ്റി ധർണ നടത്തി.
ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ കുഞ്ഞിന്റെ ചികിത്സയ്ക്കെത്തിയ യുവതിക്ക് പാമ്പ് കടിയേറ്റ പശ്ചാത്തലത്തിലാണ് ബി ജെ പി സമരവുമായി രംഗത്തു വന്നത്. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി എ കെ ഓമനക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. ചിറ്റൂർ താലൂക്ക് ആശുപത്രി പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനമാരംഭിക്കാൻ രോഗികൾ മരിക്കണോ എന്ന ചോദ്യമുയർത്തിയാണ് ബി ജെ പി സമരത്തിനിറങ്ങിയത്.
ഒരു പാമ്പ് വന്ന കഥ. പാമ്പ് വന്ന സമയത്ത് ആ പാമ്പ് വന്നത് ആശുപത്രിക്കകത്തല്ല എന്ന് സൂപ്രണ്ട് പറയുകയാണ്. ആശുപത്രിയുടെ കോമ്പൗണ്ട് ഏതാണെന്ന്, അതിർത്തി ഏതാണെന്ന് ഈ സൂപ്രണ്ടിനെ ആദ്യം ബോധ്യപ്പെടുത്തണം. ആശുപത്രി കിടക്കയിൽ മ- കിടന്നാൽ മാത്രമാണ് ആശുപത്രി എന്നും വരാന്തയിൽ വന്ന പാമ്പ് അവർക്ക് അധികാരമില്ല അതിനെ മാറ്റാനെന്നോ എന്ന് പറയുന്ന ഒരു സാഹചര്യം. അത് കഴിഞ്ഞ് അവർ പറയുന്നു പാമ്പ് കടിച്ചിട്ടേ ഇല്ല എന്നാണ്. പാമ്പ് കടിച്ചിട്ടല്ല എന്നാണ് പറയുന്നത്. പാമ്പ് കടിക്കാതെയാണോ ധാരധാരയായി ആ വനിതയുടെ കയ്യിൽ നിന്നും ചോര വാർന്നത്? അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഇവർ കടിച്ച പാമ്പിനോട് പോലും കടിച്ചില്ല എന്ന് പറയിപ്പിക്കാൻ, സാക്ഷി പറയിപ്പിക്കാൻ ഇവർ വെമ്പൽ കൊള്ളുന്നത്? ഇവർക്ക് ഇവരുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന സർക്കാരിന്റെ പേരിൽ കളങ്കമുണ്ടാവരുത് എന്ന കാരണമാണ്. എന്തോ ഭാഗ്യവശാൽ കടിച്ച പാമ്പ് വിഷമില്ലാത്ത പാമ്പായി പോയി. വിഷമില്ലാത്ത വിഷമുള്ള പാമ്പാണെങ്കിൽ എട്ട് മാസം പ്രായമായ കുഞ്ഞിന് ഇന്ന് അമ്മയില്ലാത്തൊരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അവരാ പറയുന്നത് ആശുപത്രി അടിയന്തരമായി തുറക്കുമെന്ന്. കഴിഞ്ഞ ദിവസം നമ്മൾ എല്ലാ ആളുകളും കണ്ടു, പാമ്പ് കടിച്ച ഉടനെ ഡിവൈഎഫ്ഐക്കാർ കുറെ ആളുകൾ കട്ടർ മെഷീനും കൊണ്ട് വന്നതാണ്. അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്റെ കമ്മ്യൂണിസ്റ്റുകാരാ, നിങ്ങൾക്ക് എല്ലാ സമയത്തും വിവേകമുദിക്കുന്നത് വൈകിട്ടാണ് എന്നുള്ള കാര്യം ഞങ്ങൾക്കെല്ലാം അറിയാം.
മണ്ഡലം പ്രസിഡന്റ് എ ദണ്ഡപാണി അധ്യക്ഷനായി. മണ്ഡലം സെക്രട്ടറി എം സജീവൻ, സംസ്ഥാന കൗൺസിൽ അംഗം എം ബാലകൃഷ്ണൻ, കൊഴിഞ്ഞാമ്പാറ മണ്ഡലം പ്രസിഡന്റ് കെ ശ്രീകുമാർ, ജില്ലാ സെക്രട്ടറി എം സുരേന്ദ്രൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി സതീഷ് കുമാർ, മറ്റ് ഭാരവാഹികൾ പങ്കെടുത്തു. U T V news, Palakkad.